കേരള കൗമുദി മെയിനായിട്ട് റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ അയഞ്ഞ അന്വേഷണം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ഷേമ പെൻഷനിൽ അനധികൃതമായിട്ട് ഒരുപാട് പേര് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുണ്ടെന്ന്.
ക്ഷേമ പെൻഷൻ.
അപ്പം അത് ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ അയഞ്ഞ അന്വേഷണം, തട്ടിപ്പുകാർ പിന്മാറണമെന്ന സർക്കാരിൻ്റെ അഭ്യർത്ഥന. പാവപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ജീവനക്കാരും സർവീസ് പെൻഷൻകാരും നാട്ടിലെ സമ്പന്നരുമടക്കം തട്ടിയെടുക്കുന്നതിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞു മാറുന്നു. കൂടുതൽ ക്രമ കൂടുതൽ ക്രമക്കേട് കണ്ടെത്തിയ കോട്ടയ്ക്കൽ നഗരസഭ ഉത്തരവാദികൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും അത് ആ നഗരസഭയിൽ മാത്രമായി പരിമിതപ്പെടുത്തി. ബാങ്ക് വഴി സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നവരെക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്തണമെന്ന ഒഴുക്കൻ നിർദ്ദേശം സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയാൽ ഒഴിച്ചാൽ ഒഴിച്ചാൽ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ താല്പര്യപ്പെടുന്നില്ല. കൈപ്പറ്റുന്നവർക്ക് സ്വയം പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ഏറ്റവും കൂടുതൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് പറയുന്നത് കോട്ടയ്ക്കൽ നഗരസഭ നഗരസഭയിലായിരുന്നു. അപ്പോൾ ഉത്തരവാദികൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും അത് ആ നഗരസഭയുടെ പരിധിയിൽ മാത്രമായിട്ട് ഉൾപ്പെട്ടു. അപ്പോൾ സർക്കാർ കൂടുതലും പറയുന്നത് കൈപ്പറ്റുന്നവർ സ്വയം പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പം കടുത്ത നടപടികൾ ഉണ്ടാവില്ല എന്ന സൂചനയാണിത്. അപ്പം ഇങ്ങനെ ഇത്തരത്തിലും ആൾക്ക് അവരോട് കൈപ്പറ്റുന്നവർ സ്വയം പിന്മാറണമെന്ന് പറയുമ്പോഴത്തേക്കിനും ഉം ഉം
അതായത് അനധികൃതമായിട്ട് ഇങ്ങനെ വാങ്ങി നമുക്ക് അവകാശമില്ലാതെ അതിനായിട്ട് വാങ്ങിക്കുന്നവരെല്ലാവരും സ്വയമായിട്ട് അത് പിന്മാറുവാണെങ്കിൽ അതിന് അത്രത്തോളം പോകത്തില്ല എന്നാണ്.
ഉം അതെ ഉം
അപ്പം നമ്മൾ നമുക്ക് തന്നെ അറിയാമല്ലോ, നമുക്ക് അവകാശപ്പെട്ടതല്ലെങ്കിൽ നമ്മളായിട്ട് മാറുക.
ഉം അതെ, അത് പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ അതാണ് ഇവർ അനധികൃതമായിട്ട് ആൾക്കാർ മേടിക്കുന്നത്. അപ്പം അവർ തന്നെ സ്വയമേ മാറണമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം അത് കടുത്ത നടപടി ഉണ്ടാകില്ല എന്നൊരു സൂചന, സർക്കാരിൻ്റെ ഈ നിലപാട് കടുത്ത നടപടി ഉണ്ടാകില്ല എന്നൊരു സൂചനയാണ് നൽകുന്നത്. അതേസമയം സംസ്ഥാന വ്യാപകമായി അന്വേഷണം ശുപാർശ ചെയ്യും. അഴിമതിക്കും സാമ്പത്തിക കുറ്റകൃത്യത്തിനും നടപടി നിർദ്ദേശിച്ചും വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സംസ്ഥാന വ്യാപകമായി അന്വേഷണം ശുപാർശ ചെയ്യുമെന്നും അഴിമതിക്കും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കും നടപടി നിർദ്ദേശിച്ചും വിജിലൻസിന്റെ ഡയറക്ടർ യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ സ്വത്ത് കണ്ടുകെട്ട കണ്ടുകെട്ടണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. അപ്പം ഇവരുടെ ഉദ്യോ ഇപ്പോൾ ഇത്തരം അനധികൃതമായിട്ട് പെൻഷൻ കൈ കൈപ്പറ്റുന്നവർ
സ്വത്തുക്കൾ ആ പെൻഷൻ കൈപ്പറ്റുമ്പോൾ ഉദ്യോഗസ്ഥരിലും നമ്മളത് പരിശോധിക്കേണ്ടതാണ്, അവരുടെ സ്വത്തുക്കളും എന്താണ്.
അതെ അതെ ഉദ്യോഗസ്ഥരുടെ എല്ലാം സ്വത്ത് കണ്ടുകെട്ടണമെന്നും പറയുന്നുണ്ട്.
അവർ
അപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടി വിജിലൻസിലെ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ എല്ലാ ജില്ലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം വിജിലൻസിലെ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ എല്ലാ ജില്ലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ധനവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള നടത്തിയ പരിശോധനയിൽ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാരും കഴിഞ്ഞ വർഷം സി എ ജി നടത്തിയ പരിശോധനയിൽ തൊള്ളായിരത്തി ഇരു തൊള്ളായിരത്തി ഇരുന്നൂറ്റി ഒന്നും ഒമ്പത് പേരും സർക്കാർ ജീവനക്കാരും സർവീസ് പെൻഷൻകാരും അനർഹമായ സാമൂഹ്യ പെൻഷൻ വാങ്ങി പോകുന്നതായിട്ട് സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ധനവകുപ്പിൻ്റെ നിർദ്ദേ കണക്കുകൾ പ്രകാരം ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാരാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ട് ഇത് പെൻഷൻ കൈപ്പറ്റുന്നത്. എന്തുകൊണ്ടാണ് അന്വേഷണം ശക്തമാകുന്നില്ല? അതായത് വാർഡ് മെമ്പർമാരുടെ ശുപാർശയോടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന അപേക്ഷകളാണ് പരിഗണിക്കുന്നത്. തട്ടിപ്പിന് ഒത്താശ ചെയ്യുന്നതിന് നേതാക്കളും പാർട്ടികളും പ്രതിക്കൂട്ടിലാകും. അപ്പോൾ ഈ ഈ എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ഒരു അയഞ്ഞ അന്വേഷണം നടത്തുന്നതെന്ന് പറഞ്ഞാൽ, ഈ വാർഡ് മെമ്പർമാരുടെ ശുപാർശയോടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന അപേക്ഷകളൊക്കെ പരിഗണിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ തട്ടിപ്പിൽ ഒത്താശ ചെയ്യുന്ന നേതാക്കൾക്കും പാർട്ടികളും എല്ലാം, അപ്പോൾ ഇത്തരത്തിൽ അന്വേഷണം വരികയാണെങ്കിൽ ഇതിന് കൂട്ടു നിൽക്കുന്ന നേതാക്കളും പാർട്ടികളും എല്ലാം പ്രതിക്കൂട്ടിലാകും.
ഉം.
അത് ഒരു അന്വേഷണം നടത്താതിരിക്കാനുള്ള ഒരു കാരണമാണ്.
പ്രതിക്കൂട്ടിലാവും. ഉം.
പിന്നെ തൊഴിലില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ അപേക്ഷകരുടെയും രാഷ്ട്രീയ സ്വാധീന താൽ താൽക്കാലികമായി സർവീസിൽ കയറുകയും അതേ സ്വാധീനത്താൽ സർക്കാർ സർവീസിൽ സ്ഥിരപ്പെടുകയും ചെയ്ത ഉദ്യോഗസ്ഥരാണ് പെൻഷൻ തട്ടിയെടുക്കുന്നത്. പാർട്ടിയും സർക്കാർ പാർട്ടിയും സർക്കാരും അപ്പോൾ അത് പ്രതിക്കൂട്ടിലാകും. അപ്പം തൊഴിലില്ലാതിരുന്ന കാലഘട്ടത്തിൽ അപേക്ഷിക്കുകയും രാഷ്ട്രീയ സ്വാധീനത്താൽ താൽക്കാലികമായി സർവീസിൽ കയറുകയും. അപ്പോൾ രാഷ്ട്രീയ ഇപ്പം ഉം, ഉം,
ഇപ്പം രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനമാണ് എല്ലാവരും. ഇപ്പം നമുക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞാലും പല ജോലിക്കാണെങ്കിൽ പോലും രാഷ്ട്രീയ സ്വാധീനത്താലാണ് എല്ലാം നടക്കുന്നത്.
അതെ അതെ ഉം, ഉം, നടക്കുന്നു.
അപ്പം അങ്ങനെ ഒരു ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഈ രാഷ്ട്രീയ സ്വാധീനത്താൽ പൈസകളെല്ലാം പിടിച്ചപ്പോൾ അനധികൃതമായിട്ട് സ്വത്തുക്കൾ കൈവച്ചേക്കുന്നതാണ്.
ഉം, കൈവച്ച് അതെ.
അപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ തുടങ്ങണം എന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞു.
ഉം, ഉം. അപ്പം ആ ആ, തൊഴിലില്ലാത്ത കാലഘട്ടമൊക്കെ നമ്മളിപ്പം ആ, രാഷ്ട്രീയം, ആ, നമുക്കൊരു ജോലി കിട്ടാതിരിക്കുമ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും അറിയാമെങ്കിൽ അവരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിച്ച് ജോലിക്കൊക്കെ കയറുന്ന ഒരു ഇത് പതിവായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
അപ്പം അങ്ങനെ സർവീസിൽ കയറുകയും അതേ സ്വാധീനത്തോടെ സർക്കാർ സർവീസിൽ സ്ഥിരപ്പെടുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് പെൻഷൻ തട്ടിയെടുക്കുക. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇപ്പം സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം വെച്ച് ജോലിക്ക് കയറുകയും അങ്ങനെ പിന്നീട് ആ ജോലി സ്ഥിരമാക്കുകയും ചെയ്യുന്നവരാണ് ഇത്തരത്തിൽ കൂടുതലും തട്ടിയെടുക്കുന്നത്. അപ്പോൾ പാർട്ടിയും സർക്കാരും ഇതിനകത്ത് പ്രതിക്കൂട്ടിലാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതാണ് കൂടുതൽ ഈ അന്വേഷണം വരാത്തത്.
നമുക്ക് ആ
പിന്നെ കെ എൻ ബാ അതായത് ധനമന്ത്രിയായ കെ എൻ ബാലഗോപാലൻ ഉടൻ നടപടി ഉണ്ടാകും, കൃത്യമായ അന്വേഷണം കഴിയാതെ ആളുകൾ പേരുകൾ പുറത്തുവിടാനാകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടൻ ഉം, അഭിപ്രായം പറഞ്ഞേക്കുന്നത് ഉടൻ നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ കൃത്യമായ അന്വേഷണം കഴിയാതെ ആൾ ആരൊക്കെയാണ് തട്ടിപ്പിനും തട്ടിപ്പ് നടത്തിയെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ പേര് പുറത്തുവിടാനാകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ നമുക്കങ്ങനെ വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ ആരാണ് കുറ്റം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് അറിയാതെ ഒരാളെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അതിൻ്റെ അന്വേഷണങ്ങൾ തുടരുകയാണ്.
പ്രതിക്കൂട്ടിലാകാൻ പറ്റില്ല.
വ്യക്തമായ ഒരു ആരൊക്കെയാണ് അങ്ങനെ തട്ടിയെടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെന്നൊക്കെ അറിയാൻ പറ്റുമായിരിക്കും.
ഉം. അതെ, ഇപ്പം സർക്കാർ ഒരു അയിഞ്ഞ മട്ടിലാണ് അന്വേഷണം നടത്തുന്നത്. അപ്പം നോക്കാം. പിന്നെ കോട്ടയ്ക്കലിൽ ബി എം ഡബ്ല്യു കാർ ഉണ്ടായിട്ടും ക്ഷേമ പെൻഷൻ. അതായത് കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡ് നായാടിപ്പാറയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തെട്ട് പേർക്കും ആ, അനർഹരാണെന്ന് കണ്ടെത്തി. ബി എം ഡബ്ല്യു കാർ ഉടമയുൾപ്പെടെ പെൻഷൻ പട്ടികയിലുണ്ടെന്ന് ധനവകുപ്പ് പരിശോധനാ വിഭാഗം കണ്ടെത്തിയത്. അപ്പം നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തെട്ട് പേർക്കും ബി എം ഡബ്ല്യു കാറുണ്ട്, എന്നിട്ടാണ് അവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്.
ഉം. ക്ഷേമ പെൻഷൻ.
അപ്പം മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടി ആ, ആ, തറ വിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതുമാണ്. അപ്പോൾ അത്രയും വലിയ വീടുകളുമാണ് ഇവർക്കുള്ളത്.
ഉം.
അപ്പം ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇവരിൽ നിന്ന് പണം തിരിച്ചു പിടിക്കും. രണ്ടായിരത്തി പത്ത് മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അനർഹരുടെ പട്ടികയിൽ പട്ടികയിലുണ്ട്. ഇതിൽ ഒരാൾ ജീവിച്ചിരിപ്പില്ല. അന അനർഹർ കടന്നു അനർഹർ കടന്നുകൂടിയത് ഉദ്യോഗസ്ഥ തലത്തിലെ പിഴവാണെന്ന് കോട്ടയ്ക്കൽ നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ആരോപിച്ചു. യു ഡി എഫ് ഭരിക്കുന്ന കോട്ടയ്ക്കലിലെ ബി ജെ പിയുടെ രണ്ട് വാർഡുകൾ ഒന്നാണ് നായാടിപ്പാറ എന്നത്. അപ്പം അനർഹർ കടന്നു അനർഹർ കടന്നുകൂടിയത് ഉദ്യോഗസ്ഥ തലത്തിലെ പിഴവാണെന്നാണ് കോട്ടയ്ക്കൽ നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ആരോപിക്കുന്നത്. അപ്പം അതെ, അത് ഉദ്യോഗസ്ഥരുടെ ഒരു പിഴവ് തന്നെയാണ്.
ഉം.
കാരണം ഇത്തരത്തിൽ അത് ഒന്നും രണ്ടോ ആൾക്കാരല്ല, ബി എം ഡബ്ല്യു കാറ്
ബി എം ഡബ്ല്യു കാറും രണ്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിലൊക്കെ അതിൽ കൂടുതലുള്ള വീടുകളുമൊക്കെയാണ് ഇവർക്കൊക്കെ ഉള്ളത്.
എന്നുള്ള വീടും ഉം, വീടും ഉം.
അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ പെൻഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക എന്ന് പറയുമ്പോൾ അത് അർഹ അർഹതപ്പെട്ടവരുടെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ. ഉം. ഉം.
അപ്പം എന്താ അനധികൃതമായിട്ട് ഇത്തരത്തിലുള്ള പ്രവ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെന്നാണ് നമുക്കിതിനകത്ത് മനസ്സിലായത്.
അതെ.
അപ്പോൾ അതിൻ്റെ നല്ല രീതിയിൽ അന്വേഷണങ്ങൾ നടക്കും.
ഉം. അപ്പൊ ഇവ നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തെട്ട് പേർക്കും ബി എം ഡബ്ല്യു ഉണ്ട്. അപ്പോൾ ഒന്ന് ഓർത്തുക്കണം അവരുടെ ഫിനാൻഷ്യലുള്ള ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് അപ്പം തന്നെ ഊഹിക്കാം.
ഉം. അതെ അതെ.
പിന്നെ രണ്ടായിരം ചതുരശ്ര അടി ആ, തറവിസ്തൃതിയിലുള്ള വലിപ്പമുള്ള വീടുമുണ്ട്.
ഉം.
എന്നിട്ടും ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ട ഇതിനകത്താണ്. അതും എത്ര ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാർ അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത്. അപ്പോൾ ഇതിനെതിരെ സർക്കാർ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൈപ്പറ്റുന്നു. ഉം. എന്നിട്ട് അവകാശപ്പെട്ടവർക്ക് അത് ആർക്കാണോ ആ കൊടുക്കുക ആ ഒരു രീതിയിൽ അതിനൊരു നല്ലൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. ഉം. ഉം. അതെ. ഉം.